നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർക്കാട് അൻവാർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുപ്പത്തിരണ്ടാമത് ആനുവൽ ഡേ സെലിബ്രേഷനും സീനിയർ കെ ജി വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷനും മങ്കട ഖയാൽ പാലസിൽ വെച്ച് നടന്നു. ഹക്കൂണ മട്ടാട്ട എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം സീനിയർ മാനേജ്മെന്റ് റെപ്രസെന്റേറ്റീവ് അബൂബക്കർ ഫൈസി തിരൂർക്കാട് നിർവഹിച്ചു. തിരൂർക്കാട് അൻവർ ഇംഗ്ലീഷ് സ്കൂളിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷികാഘോഷമായ ഹക്കൂന മട്ടാട്ട സീസൺ ഫൈവ് മങ്കട ഖയാൽ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷമാക്കിയത്. വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്ത വാർഷികാഘോഷ ചടങ്ങ് ശ്രദ്ധേയമായി. സ്കൂൾ സീനിയർ മാനേജ്മെന്റ് പ്രതിനിധിയായ കുന്നത്ത് അബൂബക്കർ ഫൈസി വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അൻവർ ഇംഗ്ലീഷ് സ്കൂൾ പ്രിൻസിപ്പൽ ഷബീർ അലി ഒറ്റപ്പാലം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നജ്മ തബ്ഷീറ, സദർ മുഅല്ലിം ഷമീർ ഫൈസി ഒടമല, P T A president Ameer Pathari, M T A president Laila Manaf, Kunnath Muhammad Moosa Faizy Kunnath, I S K director Muhammad Ali തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഹക്കുന മട്ടാട്ട രണ്ടാം സീസണാണ് ഇപ്പം അൻവാറിന്റെ വാർഷിക പരിപാടി നമ്മൾ ഇതേ പേരിൽ നടത്തപ്പെടുന്നത്. ഖയാൽ പാലസിലെ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറിലാണ്, വൈബിലാണ് യഥാർത്ഥത്തിൽ ഈ പരിപാടി നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പാരൻസും കുട്ടികളും അധ്യാ പി ടി എയും അധ്യാപകരും തമ്മിലുള്ളൊരു ഒരു നല്ലൊരു കെമിസ്ട്രിയാണ് ഇത്ര ഗംഭീരമായിട്ടൊരു പരിപാടി നടത്താൻ ആ, സാധിക്കുന്നത് എന്ന്. ഇവർ എല്ലാ സമയത്തും അൻവാർ സ്കൂൾ മുന്നോട്ട് വെക്കുന്ന ലൈഫ് സ്കിൽസും പാഠ്യേതര പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു റിസൾട്ട് ആ കുട്ടികളിൽ കാണാറുണ്ട്. ഇനിയും ഗംഭീരാവട്ടെ. എല്ലാവിധ ആശംസകളും.
അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായുള്ള ബഡ്സ് സ്കൂളിലേക്കുള്ള ടി വി വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അൻവർ സ്കൂൾ മാനേജ്മെന്റ് ചടങ്ങിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. പ്രത്യേക പരിഗണനയർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി സ്കൂൾ കൈക്കൊണ്ട ഈ സാമൂഹിക പ്രതിബദ്ധതാപരമായ നടപടി രക്ഷിതാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും ശ്രദ്ധ നേടി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വൈവിധ്യമാർന്ന അവതരണങ്ങളും വാർഷികാഘോഷത്തിന് വർണ്ണാഭമേകി. ഹക്കൂന മട്ടാട്ട സീസൺ ഫൈവ് അൻവർ ഇംഗ്ലീഷ് സ്കൂളിന്റെ വിദ്യാഭ്യാസ സാമൂഹിക ദൌത്യത്തിന്റെ ശക്തമായ ഒരു പ്രഖ്യാപനമായി തന്നെ മാറി. News desk, Valluvanad news.